മച്ചാന്മാരെ, ഇതാണ് നമ്മളുടെ കിളിക്കൂട്. ഇത് നമുക്ക് നാലെണ്ണം ഉണ്ടായിരുന്നു. നാലെണ്ണത്തിനകത്ത് ഞാൻ രണ്ട് കുടം വെച്ച് കെട്ടി കൊടുത്തു. അത് അഞ്ച് മുട്ടയിട്ടു. അതിൽ മൂന്നെണ്ണം വിരിഞ്ഞു, അതിൽ രണ്ടെണ്ണം നമുക്ക് കിട്ടി. അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചത്. പക്ഷേ ഇതിനകത്തിലുള്ള അഞ്ച് മുട്ടയിൽ രണ്ടെണ്ണം വിരിഞ്ഞതിനകത്തിൽ ഈ അമ്മക്കിളി കഴിഞ്ഞ ദിവസം കൂടിങ്ങനെ മുകളിൽ നിന്ന് തുറന്ന് ഞാൻ വെള്ളം മാറ്റുന്ന സമയത്ത് അതെങ്ങനെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഒരു വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മക്കിളി ഇല്ലാതെ ഈ കുഞ്ഞുങ്ങൾക്ക് ഫുഡൊക്കെ കിട്ടുമോ, എന്തായി തീരുമെന്ന് അറിയത്തില്ല. പക്ഷേ ഏകദേശം ഒരു പരുവായ കിളിയാണിത്. അപ്പോൾ ഇത് ക്യാമറയിൽ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. ഗൈസ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? അപ്പം ഇതിന് എന്താ പറയുക, തൂവലുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതില്ലാത്തതുകൊണ്ട് അതെവിടെ പോയി എന്നുള്ളൊരു വിഷമമാണ് നമുക്കിപ്പോൾ. ഇപ്പോൾ ടോട്ടൽ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നും രണ്ടും അഞ്ച്, അഞ്ചും രണ്ടും ഏഴ്, ഏഴ് കിളികളാണുള്ളത്. അതിൽ അഞ്ച് അഡൽസും രണ്ട് ജുവനൈലുമാണുള്ളത്. ഓക്കെ ഗൈസ്, അങ്ങനെ കിളി പറന്നു പോയ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. ഇനി ഇത് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ടോ, പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്നൊക്കെ ഉള്ളത് ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.